ഇപ്പോൾ ഈ ആശാ സമരം സജീവമായി നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ പുതിയ വാർത്ത വരുന്നത്. കഴിഞ്ഞ ട്രേഡ് യൂണിയൻ മീറ്റിംഗിൽ INTUC നേതാവ് R ചന്ദ്രശേഖരനാണ് പഠന സമിതിയെ വെക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഇപ്പോൾ ആശമാർ പറയുന്നത് ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള ആളുകൾ തങ്ങളെ വഞ്ചിച്ചു എന്നാണ്.
തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടി ആ ആക്ഷേപം ഗൗരവമായി പരിശോധിക്കും, ഉറപ്പായിട്ടും പരിശോധിക്കും. കാരണം അത് ഞങ്ങളുടെ നിലപാടല്ല. കേരളത്തിലെ കോൺഗ്രസിൻ്റെയോ UDFന് അങ്ങനത്തെ ഒരു നിലപാടില്ല. ആശാ സമരത്തിൽ കമ്മീഷൻ വെച്ച് അവസാനിപ്പിക്കണം എന്നുള്ള നിലപാട് ഞങ്ങൾക്കില്ല. ആശാ സമരത്തിന് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണം, അവരുടെ റിട്ടയർമെന്റ് ബെനിഫിറ്റ് കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. കേരളത്തിലെ കോൺഗ്രസിന്റെ അഭിപ്രായം അതാണ്, കേരളത്തിലെ UDFന്റെ അഭിപ്രായം അതാണ്. വ്യത്യസ്തമായിട്ടുള്ളൊരു അഭിപ്രായം കോൺഗ്രസ് ആയിട്ടോ UDF ആയിട്ടോ ബന്ധപ്പെട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി ഗൗരവമായിട്ട് പരിശോധിക്കും.
അപ്പോൾ ചന്ദ്രശേഖരനെതിരെ നടപടി ഉണ്ടാവും?
അല്ല, ഞാൻ അത്രയല്ലേ പറഞ്ഞല്ലോ, മതിയല്ല.
സാറേ, ബ്ലൂവറി തന്നെ ബ്ലൂവറിന്റെ സ്ഥാനത്തേക്ക് നേതൃത്വത്തിലേക്ക് വിജിലൻസ് അന്വേഷണം നേടുന്ന ഒരു ഉദ്യോഗസ്ഥയാണ് വന്നിട്ടുള്ളത്.
അത് അങ്ങനെ വയ്ക്കുള്ളല്ല, എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ആളുകളല്ലേ അങ്ങോട്ട് വയ്ക്കുള്ളൂ.
മറ്റൊന്ന്, ഈ പൃഥ്വിരാജിനെതിരെ ഇൻകം ടാക്സ് നോട്ടീസ് വന്നിരിക്കുകയാണ് എമ്പുരാൻ.
നിങ്ങൾ ഇപ്പോ ഈ ഞാൻ പറഞ്ഞല്ലോ, ശ്രീ MK Raghavan ഇവിടെ നടത്തുന്ന ഉപവാസം ഒരു അധ്യാപികയെ ഇവിടെ നിന്ന് മാറ്റാൻ വേണ്ടി മാത്രമല്ല, അത് ഒരു പ്രത്യയശാസ്ത്രത്തെ കുഴിച്ചു മൂടി വേറൊരു പ്രത്യയശാസ്ത്രത്തെ രാജ്യത്തിന്റെ മീതെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ കാണിക്കുന്ന വൃത്തികേടുകൾക്കെതിരെ കൂടിയാണ്. ഇതിന്റെയൊക്കെ തുടർച്ചയാണ് ഈ ഗാന്ധി നിന്ദയുടെയൊക്കെ തുടർച്ചയാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കാൻ പറ്റുന്ന കാര്യമാണോ? ഒരു സിനിമ എടുത്തതിന്റെ പേരിൽ പ്രൊഡ്യൂസറിനെയും ഡയറക്ടറിനെയും റെയ്ഡ് ചെയ്യുക, അവർക്കെതിരായിട്ട് ഗവൺമെന്റ് ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് അവരെ ആക്രമിക്കുക. അപ്പൊ ഇവിടെ എന്താ ഒന്നും പറയാൻ പാടില്ല, പറഞ്ഞാൽ ജയിലിൽ പോവും. അതുകൊണ്ട് സൂക്ഷിക്കണം, സർക്കാരിനെതിരെ പറയരുത്. കേന്ദ്ര സർക്കാരിനെതിരായി വിമർശിച്ചാൽ ദേശവിരുദ്ധനാണെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ഹിറ്റ്ലറുടെ കാലത്തുണ്ടായിരുന്ന കാര്യമാണ്, സ്റ്റാലിന്റെ കാലത്തുണ്ടായിരുന്ന കാര്യമാണ്. അതൊന്നും ഇന്ത്യയിൽ നടപ്പാവില്ല.
ഇന്ന് ഈ മുനമ്പത്ത് ഇന്നലെ ഏതാനും പേർ BJP അംഗത്വം സ്വീകരിച്ചു. ഈ വഖഫും മുനമ്പും വിട്ട് ക്രൈസ്തവ വിഭാഗവുമായി അടുക്കാനാണ്.
അവിടെയൊക്കെ ഉള്ള BJPക്കാർ തന്നെ BJP ചേർന്ന, അല്ലാതെ പുതിയതായിട്ടൊന്നും ആരും BJP ചേർന്നിട്ടില്ല അവിടെ. ഇതൊക്കെ വെറുതെ ക്യാമ്പയിനല്ലേ, അതൊക്കെ നമുക്കറിയാം.
സഭാ നേതൃത്വം ഈ വഖഫ് ബില്ലിനെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, സഭാ നേതൃത്വം അല്ല, അവർക്ക് അറിയാലോ, അവർക്കിപ്പം മനസ്സിലാവുമല്ലോ കാര്യങ്ങൾ. ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞല്ലോ, വഖഫ് ബില്ലിനും പിന്നാലെ ചർച്ച് ബില്ലും കൂടി വരുന്നുണ്ടെന്ന്. അതിന്റെ വിശദമാണ് പറഞ്ഞത്. ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അവരെ കാര്യങ്ങൾ ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കും, എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ നിലപാടെടുത്തതെന്ന് പറയും. ആ നിലപാട് ഉറച്ച നിലപാടാണ്.
ഈ
അത് രാഹുൽ ഗാന്ധിയുടെ നിലപാടാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാടാണ്, ഇന്ത്യ മുന്നണിയുടെ നിലപാടാണ്. ഒരു വ്യത്യാസമില്ല, അതിലൊന്നും ഞങ്ങൾ വെള്ളം ചേർക്കില്ല. അത് രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടാണ്.
ചർച്ച ബില്ലിനെ ശക്തമായി എതിർക്കാൻ തന്നെയാണ് തീരുമാനം.
ഉറപ്പായിട്ട് ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞല്ലോ, നാളെ ഈ വഖഫ് ബില്ല് വരുന്നത് പോലെ ചർച്ച് ബില്ല് വരുമ്പോഴും ഒരു മതത്തിന്റെ അവകാശങ്ങൾക്ക് നേരെ ആര് കടന്നു കയറിയാലും ഞങ്ങളുണ്ടാവും. പണ്ട് പറഞ്ഞ പോലെ അവര് മറ്റവരെ അയൽക്കാരെ അന്വേഷിച്ച് വന്നപ്പോൾ ഞാൻ മിണ്ടിയില്ല, കാരണം ആ വീട്ടിലാണ് പോലീസ് കയറിയത്.
ഇപ്പുറത്തെ വീട്ടിൽ പോലീസ് അന്വേഷിച്ച് വന്നപ്പോൾ ഞാൻ അന്വേഷിച്ചില്ല, കാരണം എൻ്റെ വീട്ടിലല്ല കയറിയത്. നേരെ അപ്പുറത്തുള്ള, നേരെ മുമ്പിലുള്ള വീട്ടിലും പോലീസ് വന്ന് കയറിയപ്പോഴും ഞാൻ മിണ്ടിയില്ല, കാരണം എൻ്റെ വീട്ടിലല്ല കയറിയത്. അവസാനം എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ചോദിക്കാനും പറയാനും വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് കേട്ടിട്ടുണ്ടല്ലോ പണ്ട്, എന്ന് പറഞ്ഞ പോലെയാണ്.
ഈ തൊപ്പി ഒന്ന് രാവിലെ ആ തൊപ്പി എവിടെ കൂടി ഒരു മുനീർ സാഹിബ് നിൽക്കി ഒറ്റ ഒരു
നടുക്കുന്നു നടുക്ക് ഇതൊന്ന് ഇത്തിരി അങ്ങോട്ട് നീക്കാം. ഇനി
മുനീർ സാഹിബ്.
ഇനി വേണ്ട.
ഈ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത് തന്നെ വീണയുടെ കേസ് വരികയും വഖഫ് ബില്ലില് ബിജെപിയുടെ നിലപാട്, ഇത് രണ്ടും കേരളത്തിൽ ബിജെപിയുടെ മൈലേജ് കൂട്ടിയിട്ടില്ലേ?
അല്ല, BJPയുടെ മൈലേജ് കൂട്ടിയ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. യഥാർത്ഥ മുഖമാണ് ഞാൻ പറഞ്ഞത്. ക്രൈസ്തവരെ സംരക്ഷിക്കാൻ വേണ്ടി പോകുന്ന BJPയുടെ യഥാർത്ഥ മുഖമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. 17.29 കോടി ഏക്കർ.
അതെ, പക്ഷെ കേരളത്തിലെ ആളുകൾക്ക്, കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തിനും ഹിന്ദു
കേരളത്തിലെ ആളുകൾക്ക് നല്ല ബോധമുള്ള ആളുകളാണ്, അവർക്ക് പെട്ടെന്ന് മനസ്സിലായിക്കോളും. അതുകൊണ്ടാണല്ലോ BJPക്ക് കേരള നിയമസഭയിൽ ഒരു സീറ്റ് പോലും ഇല്ലാത്തത്.